Kakkanad ജില്ലാ ജയിലിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്ക് വിരുന്നൊരുക്കിയ സംഭവത്തിൽ സൂപ്രണ്ടിനോട് റിപ്പോർട്ട് തേടി ജയിൽ DGP. ജയിലിലെത്തിയത് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന് അറിയില്ലെന്നാണ് സൂപ്രണ്ടിന്റെ വിശദീകരണം. വിഷയത്തിൽ jail അധികൃതർക്ക് വീഴ്ച പറ്റിയെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്.
Kakkanad ജില്ലാ ജയിലിൽ കഴിഞ്ഞ മാസം 31-നായിരുന്നു ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിരുന്നും സിനിമയെ വെല്ലുന്ന റീൽസ് ചിത്രീകരണവും. കാക്കനാട് ജില്ലാ ജയിലിൽ വെൽഫെയർ ഉദ്യോഗസ്ഥനായ തോമസിന്റെ വിരമിക്കൽ ചടങ്ങിനോടനുബന്ധിച്ചായിരുന്നു ഇത്. സംഭവം വിവാദമായതോടെയാണ് jail DGP സൂപ്രണ്ടിനോട് റിപ്പോർട്ട് തേടിയത്. ജയിലിലെത്തിയത് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന് അറിയില്ലെന്നാണ് സൂപ്രണ്ടിന്റെ വിശദീകരണം. വിരമിച്ച ഉദ്യോഗസ്ഥനായ തോമസിന്റെ ക്ഷണപ്രകാരമാണ് ഇവർ എത്തിയത്. ഇക്കാര്യത്തിൽ തോമസ് തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും സൂപ്രണ്ട് മറുപടി നൽകി. സംഭവത്തിൽ jail അധികൃതരുടെ വീഴ്ച ചൂണ്ടിക്കാട്ടി സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. 8 അംഗ സംഘം എത്തിയെങ്കിലും സന്ദർശകരുടെ പേര് മാത്രമാണ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയത്. മേൽവിലാസം എഴുതിയിട്ടില്ല. സുരക്ഷാ മേഖലയായ ജയിലിനകത്ത് ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ അനുവദിച്ചതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്ന് റിപ്പോർട്ടിലുണ്ട്. അതിനിടെ ജയിലിലെ റീൽസ് ചിത്രീകരണത്തിൽ jail സൂപ്രണ്ട് ഇൻഫോ പാർക്ക് പോലീസിന് പരാതി നൽകി. അനുമതിയില്ലാതെയാണ് റീൽസ് ചിത്രീകരണം നടന്നതെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നുമാണ് ആവശ്യം. റിപ്പോർട്ടർ കൊച്ചി.